ഇത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്ത് എഴുകുംവയൽ ആണ് ഇതിൻ്റെ അപ്പുറമുള്ളൊരു സിറ്റി കേട്ടോ. അഞ്ചുമുക്കെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ ഒരു കവലയാണ് ആ പള്ളിയുടെ അവിടെ. അവിടുന്ന് വലത്തോട്ടുള്ള വഴിക്ക് കയറിപ്പോയാൽ നമുക്ക് nedumkandam പോകാം. ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് എഴുകുംവയൽ ചെന്നിട്ട് അവിടെ നിന്ന് nedumkandam, munnar, ഈട്ടിത്തോപ്പ് ആ മേഖലയൊക്കെ പോകാവേ. ഒത്തിരി ഭംഗിയുള്ള കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഒരു സോളാർ വർക്കിനൊക്കെ ആയിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കണ്ടുവരാം. ഇവിടെയൊക്കെ റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡൊക്കെ വീതി കൂട്ടി പണിയാനുള്ളതാണ്. കട്ടപ്പന, എഴുകുംവയൽ, ഈട്ടിത്തോപ്പ്, ചിന്നാറ്, മൂന്നാറ്, നെടുങ്കണ്ടമൊക്കെ പോകുന്ന വഴിയായത്. ആശാരിക്കവല എന്ന് പറഞ്ഞാൽ എഴുകുംവയലിലെ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ കവല അപ്പുറത്താണ്. ആ മുകളിലോട്ടൊരു വഴി പോകുന്നുണ്ടോ, എഴുകുംവയലിലെ ജയ്മാതാ പള്ളിയിലേക്കുള്ള വഴിയാണത്. ആശാരി കവല ഇതാണ് കേട്ടോ. ഇവിടുന്ന് വലത്തോട്ടുള്ള വഴിക്കാണ് നമ്മൾ പോകുന്നത്. അത് nedumkandam പോകുന്നു. ഇടത്തോട്ടുള്ള ഈട്ടിത്തോപ്പ്, മൂന്നാർ, ചിന്നാറൊക്കെ പോവേ. ഇവിടെയൊക്കെ റോഡിൻ്റെ ടാറിങ്ങൊക്കെ കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ റോഡ് നമ്മുടെ ഇടുക്കിക്ക് പോകുന്ന വഴിക്ക് 8-ാം മൈൽ, 7-ാം മൈൽ, 10-ാം മൈൽ, അതിൽ 7-ാം മൈൽ ഇങ്ങോട്ട് തിരിഞ്ഞ് നാലുമുക്ക് വഴി അഞ്ചുമുക്ക് വഴി കയറി എഴുകുംവയലിലേക്ക് വന്നിട്ട് nedumkandam പോകുന്ന റോഡാണ് ഇതേ. അതിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തിയായിട്ടില്ല, കുറച്ച് മുന്നോട്ടൊക്കെ ഇനിയും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കലുങ്ക് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. ഈ റോഡിൻ്റെ പണിയൊക്കെ പൂർത്തിയാകുമ്പോൾ നെടുങ്കണ്ടത്തുള്ളവർക്കൊക്കെ കട്ടപ്പന കൂടാതെ ഇടുക്കിക്ക് പോകാവുന്നതാണ്. പിന്നെ ഇത്രയും നല്ല റോഡൊക്കെ തീർന്നു കഴിയുമ്പോൾ ഇതിൻ്റെ തീരത്തായിട്ട് സൈഡിലൊക്കെ ഇതുപോലെ നല്ല വീടുകളൊക്കെ വന്നു കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയേ. ഈ റോഡിൻ്റെ പണി പൂർത്തിയാകുമ്പോൾ ഏറ്റവും നല്ലൊരു റോഡായിരിക്കും. നമ്മളിനിയിപ്പോൾ ചെല്ലുന്നത് കൗന്തി എന്ന് പറഞ്ഞ ജംഗ്ഷനിലേക്കാണ്. ഇവിടെയൊക്കെ കണ്ടോ, ഈ രണ്ട് സൈഡ് താഴോട്ടൊക്കെ നല്ലപോലെ ഇറക്കി കെട്ടി നല്ല വീതിയിലാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇടുക്കിയിലെ ഏറ്റവും നല്ല റോഡും പുതിയ റോഡുമാണ്. നമ്മൾ വീഡിയോ തുടങ്ങിയ സമയത്ത് നാലുമുക്ക് അഞ്ചുമുക്കെന്ന് പറഞ്ഞല്ലോ, അവിടുന്ന് കയറി വന്ന ആ വഴിക്കൂടെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇതാണ് കൗന്തി എന്ന് പറഞ്ഞ ജംഗ്ഷൻ. ഇവിടുന്ന് താഴോട്ട് നേരെ കിടക്കുന്ന റോഡ് നെടുങ്കണ്ടമാണ്. ഇടത്തോട്ടുള്ള ആ വഴിക്കാണ് നമ്മൾ പോകുന്നത്. അതൊരു ഷോർട്ട് കട്ട് വഴിയാണ് നെടുങ്കണ്ടത്തേക്ക്. ഇനി നമ്മൾ കുറച്ച് ചെറിയ പക്കാ ഗ്രാമത്തിൽ കൂടെയാണേ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കവല കിട്ടിയേ. മഞ്ഞപ്പാറയ്ക്ക് അങ്ങോട്ടാ. മഞ്ഞപ്പാറ അങ്ങോട്ടാണോ ആ വഴി?
അവിടെ ചാടി.
ആ, അപ്പോൾ ഈ ചേട്ടൻ മരുന്നടിയൊക്കെ കഴിഞ്ഞ് വരുവാ.
അല്ലെന്നേ, പമ്പ് കേടായി പോയി.
പമ്പ് നന്നാക്കാൻ പോകണോ?
ആ, എൻ്റെ പേര് ജോർജ്.
ആ ആ, എന്നാ പേരെന്നാ? ആ, ഞാനിങ്ങനെ ഒരു ട്രാവൽ വീഡിയോ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു.
ആണോ?
ആ, ഇതിലേ അങ്ങോട്ട് മഞ്ഞപ്പാറയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാ.
ആ, ആണോ?
ആ, നേരെ പോയാൽ മതി അല്ലേ?
ആ, ഇതിലെ
ആ, എന്നാ ആയിക്കോട്ടെ. ഈ കവലൊക്കെ എന്നാ പേര്? ഇത് തങ്കച്ചൻ കവല, കൗന്തിയിലല്ലേ? ആ, ശരി ശരി. ഞാൻ കട്ടപ്പന. കുറച്ച് പിള്ളേർ ഇവിടെ ഉണ്ട്. എന്നാ പേരെന്നാ?
പേരോ?
ഉറക്കപ്പറ, ഉറക്കപ്പറയടാ, എന്നാലേ കേൾക്കുള്ളൂ. ആ, എന്നാലേ റെക്കോർഡാവുള്ളൂ.
പേര് റസൽ.
ആ, എന്നാ പരിപാടി ഇന്ന്?
ഇന്ന് ചുമ്മാ ഇങ്ങനെ കളിക്കാൻ ഒക്കെ ആയിട്ട് പോകാൻ ഇറങ്ങിയതാ.
കളിക്കാൻ ഇറങ്ങി, അവധി ആയതുകൊണ്ടല്ലേ?
അവധിയല്ലേ?
ആ, ഞാനീ മഞ്ഞപ്പാർക്കൊക്കെ ഇങ്ങനെ ഒരു ട്രാവൽ വ്ലോഗൊക്കെ ആയിട്ട് അങ്ങനെ പോകുമായിരുന്നേ.
ആയിരുന്നു.
അപ്പോൾ ആരൊക്കെ എല്ലാവരും വന്നേ? പേര് പറ.
എല്ലാരും പാടാ.
ഇവിടെ ഞാനൊരു വഴിപോക്കനെ, ഞാൻ ഇവിടെ ഇറക്കി.
ഞാൻ ഒരു വഴിവാക്കൻ്റെ പേരെന്നാ?
അഭിരാം.
ഏ?
അഭിരാം.
അഭിരാം. ഇപ്പുറത്തോട്ട് വാ, എന്റെ പുറകെ പോയി എന്നാ ഇവിടെ കിട്ടുന്നത്. നീ വാ.
ശരിയാ.
എൻ്റെ പേര് യദു.
ഏതു നീയോ?
റോസ്.
ആ, പഠിക്കണോ എല്ലാവരും? ശരിയെന്നാ, Vino Idukki Vlogs എന്ന് പറഞ്ഞ ചാനലുണ്ടേ, അതിൽ കയറി വരാം. നമ്മൾ ആ തങ്കച്ചൻ കവല കഴിഞ്ഞിങ്ങ് വന്നപ്പോൾ മുതൽ നല്ല ഇറക്കമായിരുന്നേ. ആ ഇറക്കമൊക്കെ ഇറങ്ങി ഇങ്ങ് വന്നപ്പം ഇതാ ഇവിടെ ഒരു ഉണ്ണിമിശിഹ പള്ളിയൊക്കെ കാണാം. ചെറിയൊരു പള്ളിയാണ്, കാണാൻ ഒത്തിരി ഭംഗിയുള്ളൊരു പള്ളിയാണ്. വൈഡാക്കി നോക്കാം, അപ്പോൾ ഫുള്ളായിട്ട് കാണാം. അത് കഴിഞ്ഞ് വീണ്ടും ഇതാ ഈ ഇറക്കത്തിൽ കൂടെ തന്നെ വേണം താഴോട്ട് പോകാനായിട്ട്. ഇവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ട്. നല്ല കളർ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രി ആയിരുന്നാൽ കാണാൻ നല്ലതായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. മാമച്ചൻ പുറയിലുള്ളതാണോ വീട്?
അതെ,
അതെ. എത്ര കൊല്ലമായി താമസിക്കുന്നു ഇവിടെ? പഴക്കമുള്ളവരാ?
60 കൊല്ലം.
60 കൊല്ലമായി അല്ലേ? അപ്പോൾ ഈ ഭാഗം എങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടല്ലേ? ഇപ്പോൾ ഭയങ്കര മാറ്റമായി, റോഡൊക്കെ വന്നപ്പോൾ അല്ലേ?
മാറ്റമായി.
ഭയങ്കര മാറ്റമായി.
ആ, കൃഷി തന്നെ.
കൃഷി തന്നെയല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പം ഞാൻ ഈ വഴി അങ്ങനെ വർക്കിന് വേണ്ടി പോകുമ്പോൾ ഇങ്ങനെ ഞാൻ ഓരോ സ്ഥലങ്ങളിലേ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ടാണ് പോകുന്നത്.
ആ, അതെ.
ഇതൊക്കെ കാണാനൊക്കെ ഒത്തിരി ആൾക്കാർ വേറെ ഉണ്ട്.
ഉണ്ടാവും.
അവർക്കൊക്കെ ഇങ്ങനെ ഗ്രാമങ്ങൾ കാണുന്നത് ഇഷ്ടമാണ്.
ഞങ്ങളുടെ അടുത്ത 3ഉം 4ഉം 5ഉം പെരുന്നാളാണ്.
ആ, വീടിനടുത്ത് 3, 4, 5 പെരുന്നാളാണോ?
പെരുന്നാളാണ്.
ആ,
അപ്പം പള്ളിയെല്ലാം ഭംഗിയാക്കി.
ഇവിടുത്തെ പെരുന്നാളെന്നാ ഈ പള്ളി ഉണ്ണി ആണല്ലോ.
ഇവിടുത്തെ പെരുന്നാളിൻ്റെ കാര്യം പറഞ്ഞത്. ആ, ഉണ്ണീശോപ്പള്ളി.
ആ ഉണ്ണിമിശിഹാ പള്ളി ഈ ആഴ്ച അല്ലേ?
ആ ആ
ആ, ഉണ്ണിമിശിഹാ പള്ളിയിലെല്ലാം ഡിസംബർ ലാസ്റ്റാണല്ലോ.
ആ, 3-ാം തീയതി, 4-ാം തീയതി, 5-ാം തീയതി.
3, 4, 5 അല്ലേ?
അതെ.
ആ, അന്നേരം പറ്റുവാണേ വരാം, നോക്കട്ടെ.
ഇത് എഴുമേലിൻ്റെ സ്റ്റേഷൻ പള്ളിയാണ്.
ആ, എഴുമ്പേല് പള്ളിയുടെ സ്റ്റേഷൻ പള്ളി ഇതല്ലേ?
സ്റ്റേഷൻ പള്ളിയാണ്. ഇവിടെ ഒരെണ്ണമുണ്ട്.
ആ ഹാ ഹാ ആ
ഇതുപോലെ തന്നെ ഒരു പള്ളി തൂവലിലുണ്ട്.
ആ, തൂവല്ലൂർ.
ആ, തൂവലൊരു വിനോദസഞ്ചാര.
ആ, കണ്ടു കണ്ടു കണ്ടു.
ആ, അവിടെയുണ്ട്.
ആ, ശരി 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 ശരി. എന്നാൽ ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം.
ആണ്. അപ്പോൾ ഇതിലൂടെ ഇനി എങ്ങോട്ടാ?
ഇതിലൂടെ ഇനി ഞാൻ മറ്റേ ഇവിടെ ചെല്ലും, nedumkandam ചെന്നിട്ട് പോകാനായിട്ടാണ്.
നെടുങ്കണ്ടം. ഓക്കെ.
ആ, ചീനിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ.
ആ ആ, ഓക്കെ.
ആ ആ
ഇത് ഇനിയും യാത്ര എല്ലാവർക്കും അങ്ങോട്ട്, എല്ലാം അങ്ങോട്ട് അങ്ങ് ഒരു.
ആ, നല്ല ഇറക്കം അല്ലേ? ആ, എന്നാ ആയിക്കോട്ടെ. ഇന്നും നമ്മളെ പ്രകൃതി കാഴ്ചകളൊക്കെ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവുകയാണ്. നമ്മൾ പോകുന്ന വഴി ഞാൻ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ, nedumkandam mavadi ആ സ്ഥലത്ത് mavadi മേഖല പച്ചടി എന്നൊക്കെ പറഞ്ഞ ഒരു ഭാഗമുണ്ട്. അവിടെ ഒരു ചീനിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു വീട്ടിൽ സോളാർ ഇൻവെർട്ടറൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഞാൻ ഈ വന്ന വഴിക്ക് ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടാൽ പോയിട്ട് ആ വർക്കൊക്കെ ചെയ്ത് അങ്ങനെ വരാം കേട്ടോ.
അങ്ങനെ ഞാനിങ്ങ് വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇത് കണ്ടിട്ട് എന്നാ തോന്നുന്നത്, ഇത് ഏലമല്ല കേട്ടോ, ഇതാണ് ഈ മലയിഞ്ചി എന്ന് പറയുന്ന സംഭവമാണേ. മലയിഞ്ചി ഇതുണ്ടോ, നല്ല വ്യാപകമായ രീതിയിൽ ഈ ഭാഗത്തൊക്കെ ഇതിന് കൃഷിയുണ്ട്. ഇത് ആയുർവേദ മരുന്നിനൊക്കെ ആയിട്ട് എടുക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഇത് ഒത്തിരി കൃഷി ഈ ഒരു മേഖല കംപ്ലീറ്റും ഉണ്ട്. ഇത് എല്ലാ ഭാഗത്തൊന്നും ഇതിൻ്റെ ഒരു കൃഷിയൊന്നും അങ്ങനെ ഇല്ല. ഇതിൻ്റെ അടുത്ത് തന്നെ ഏലത്തോട്ടമുണ്ട്, കൊടിയുണ്ട്, കാപ്പിയുണ്ട്, അങ്ങനെ പല കൃഷികളുണ്ട്. മലയിഞ്ചി ഞാനൊന്ന് അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇതാണ് മലയിഞ്ചി. ഇതിൻ്റെ ചുവട്ടിലൊരു തരം കിഴങ്ങുണ്ട്. ഇത് പറിച്ചു കഴിയുമ്പോൾ, ഇത് വേനൽക്കാലം ആകുമ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞിങ്ങനെ വീഴുമ്പോൾ ഇത് പറിക്കും. പറിച്ചിട്ട് ഇതിങ്ങനെ വഴി സൈഡിലൊക്കെ ഇങ്ങനെ ഉണങ്ങാനിട്ടിരിക്കുന്നത്. നമ്മൾ ഈ ഇല്ലിക്കക്കല്ല് ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ മിക്കവാറും വീടിൻ്റെയൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാം. ഇങ്ങനെ വേനൽക്കാലത്ത് വെട്ടി ഉണങ്ങാനിട്ടിരിക്കുന്ന കാണാം. ഒരുവിധം വിലയൊക്കെ ഉണ്ട് ഈ സാധനത്തിന് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്തിങ്ങനെ കുറേയധികം കണ്ടതുകൊണ്ട് ഇവിടെ നിർത്തി ഇതൊന്ന് പരിചയപ്പെട്ടു പോകാമെന്ന് വിചാരിച്ച്. കണ്ടിട്ടില്ലാത്തവർ കണ്ടോണം മലയിഞ്ചി. ഏതൊക്കെ തരം മരുന്നിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ആയുർവേദത്തിലേക്ക് എടുക്കുന്ന സംഭവമാണെന്ന് എനിക്കറിയാം. ഇവിടെ പിന്നെ കാപ്പി, ഇതാണ് മേട്ടുക്കാപ്പി എന്ന് പറഞ്ഞ ഹൈ റേഞ്ചിലുള്ള. ഇത് ഒത്തിരി പൊക്കത്തിലൊക്കെ വരുന്നൊരു കാപ്പിയാണേ. ഇതിൽ കുരു ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് കുരുവൊക്കെ. ഇതൊക്കെ ഇനി ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും പഴുക്കാൻ തുടങ്ങും. അപ്പോൾ സാധാരണ കാപ്പി റോസ്റ്റെല്ലാം പറിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പറിക്കുന്നത്. ഈ ഒരു തോട്ടത്തിൽ ഇത് ഈ മേട്ടുക്കാപ്പി കുറേ ഉണ്ട് കേട്ടോ. താഴെ അല്ലാത്ത റോസ്റ്റ കാപ്പി ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഈ താഴോട്ടുമുണ്ട് മലയിഞ്ചിയൊക്കെ. അപ്പോൾ നമുക്ക് ഇത് മാത്രം കണ്ടാൽ മതിയല്ലോ, പോരല്ലോ, മുന്നോട്ടും പോവാം. ഈ ഗ്രാമത്തിൽ കൂടെ വന്നപ്പം ഈ ഒരു കൊച്ചു വീട് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ ഒരു കുരിശടിയൊക്കെ കാണാവേ, നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അപകട വളവുകൾ. ഈ റോഡിന് താഴോട്ട് കുറേയധികം വളവുകളായിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടോ, അവിടെ നല്ല മലമേടുകളൊക്കെ കാണാം. nedumkandam ഭാഗത്തിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നത്. അതിനിടയ്ക്ക് അവിടെ ഒരു, അത് നമ്മൾ മഞ്ഞപ്പാറ റോഡൊക്കെയാണ്. അതിലേ അങ്ങനെ ആ വഴിക്കും ഒരു ദൂരക്കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. ഇതാണ് കുരിശടി. അപ്പുറത്തെ ഉണ്ണീശോ പള്ളിയുടെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ റോഡെ നമ്മളിങ്ങ് വന്നപ്പോഴേ ഈ സൈഡിൽ കണ്ടോ, ഇവിടെ റബ്ബർ കൃഷിയുണ്ട്. പിന്നെ അവിടെ ഒരു എണ്ണപ്പനയുണ്ട്. ഒരു എണ്ണപ്പന മാത്രമായിട്ട് ആ പറമ്പിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. താഴോട്ട് കാണുമായിരിക്കും ചിലപ്പോൾ അല്ലേ. എണ്ണപ്പന കൂടുതൽ നമ്മൾ കാണുന്ന ചപ്പാത്ത് റൂട്ടിലൊക്കെ പോകുമ്പോഴാണ്. ഈ വീഡിയോ കുറച്ച് ലോങ് വീഡിയോ ആവും കേട്ടോ. കട്ടപ്പനയിൽ നിന്ന് നമ്മൾ പോകുന്ന ദൂരം 25 കിലോമീറ്ററാണ്. മൊത്തം എടുക്കുന്നില്ല, കുറേയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടേ.
ഇനി കുറച്ച് കയറ്റമാണേ. ഇത്ര നേരം കൂടുതൽ ഇറക്കമായിരുന്നു. ഈ റോഡിൽ ഇങ്ങോട്ട് വന്നപ്പോൾ കൂടുതൽ ഇറക്കമായിരുന്നു കേട്ടോ. മുകളിൽ നിന്നൊക്കെ നല്ല കുത്ത് ഇറക്കവും നല്ല വളവും. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ, ഇതാ ഇവിടെ ഒരു പുഴയൊക്കെ കണ്ടോ, വെള്ളമൊക്കെ അങ്ങനെ ഒഴുകി വരുന്ന നോക്കി. മഴക്കാലത്ത് ഇവിടെയൊക്കെ നിറഞ്ഞു ഒഴുകുന്നതാണേ. ഇപ്പോൾ വെള്ളമൊക്കെ ഒത്തിരി കുറവാണ്. ഈ പുഴയും നമ്മുടെ ചിന്നാർ ഡാമിലേക്ക് ചെന്ന് ചേരുന്നൊരു പുഴയാണേ. ഇവിടെയൊക്കെ കണ്ടോ ആ വെളുത്ത് വെളുത്തിരിക്കുന്നുണ്ടോ, നമ്മളൊക്കെ കൊണ്ട് തള്ളുന്ന വേസ്റ്റുകളാണ്, പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെയാണ് ആ പുല്ലിലെല്ലാം പിടിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇപ്പോൾ കുറച്ച് ദൂരം മുന്നോട്ട് ചെന്നാൽ നമ്മൾ പച്ചടി മാവടി ആ റോട്ടിലോട്ട് ചെന്ന് കയറുവേ, നെടുങ്കണ്ടം പച്ചടി മാവടി. നല്ലൊരു കാഴ്ച കിട്ടുന്ന മേഖല ഇവിടെയൊക്കെ കേട്ടോ, കൃഷിയൊക്കെ ആയിട്ട്. റോഡ് വീണ്ടും കയറ്റമായേ. പണ്ട് ഞാൻ ഈ വഴിക്കൊന്നും വന്നിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതാണ് നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴി കേട്ടോ. ഇത് മേലെ ചിന്നാറ് വീട്ടിത്തോപ്പൊക്കെ പോകുന്ന വഴിയാണേ. ഈ വഴി ഇവിടുന്ന് ഇങ്ങനെ നേരെ പോകുന്നത് നെടുങ്കണ്ടമാണ്. ഈ വഴിയുടെ പണിയൊക്കെ തീർന്നു കേട്ടോ. നല്ല അടിപൊളി റോഡ് നോക്കിയേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഈ റോഡിൽ നേരെ നെടുങ്കണ്ടമാണേ. നെടുങ്കണ്ടം മുരിക്കാശ്ശേരി റോഡായത്. മേലെ ചിന്നാറ് താഴെ ചിന്നാറ് കൂടി, അല്ല മേലെ ചിന്നാറാണേ, മേലെ ചിന്നാറ് കൂടി മുരിക്കാശ്ശേരി. ഇത് നെടുങ്കണ്ടം ചക്കക്കാനം എന്ന് പറയുന്ന സ്ഥലമാണേ. നെടുങ്കണ്ടം ടൗണിനടുത്താണ്. ഇവിടെയൊക്കെ വഴി സൈഡിലൊക്കെ ഇഷ്ടംപോലെ നല്ല നല്ല വീടുകളും ഒത്തിരി കാഴ്ചകളുള്ളൊരു സ്ഥലമാണ് ഈ നെടുങ്കണ്ടം. ഇത് നേരെ നെടുങ്കണ്ടമാണേ പോകുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു വഴി കാണാം. ആ വഴിക്ക് പോയാൽ നമുക്ക് നെടുങ്കണ്ടം അങ്ങേ അറ്റം കിഴക്കേ ഭാഗത്തേക്ക് ചെന്ന് കയറുവേ. അവിടെ നിന്ന് പിന്നെ നമുക്ക് കുമളിക്കും കട്ടപ്പനയ്ക്കൊക്കെ പോകാനുള്ളൊരു വഴി കിട്ടും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി നെടുങ്കണ്ടം ടൗണൊക്കെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു കവലയാണ്, നമുക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. ഇത് നെടുങ്കണ്ടം പച്ചടി ജംഗ്ഷനാണ്. നമ്മൾ ആ റൈറ്റ് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നേ. നേരെ മുന്നോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അത് കട്ടപ്പനയ്ക്കൊക്കെ പോകുന്ന വഴിയാണ്. നമുക്കിനി പോകേണ്ടത് ഇതാ നെടുങ്കണ്ടം ടൗണിൽ കൂടെ കയറി. നെടുങ്കണ്ടം ടൗൺ ഉണ്ടാവും നമ്മളൊന്ന് കാണിച്ചു തരണം കഴിഞ്ഞ ഒരു വീഡിയോയിൽ. ഇതാണ് പൂപ്പാറ, മൂന്നാറ്, ഉടുമ്പൻചോലയൊക്കെ പോകുന്ന വഴി. നെടുങ്കണ്ടം ടൗൺ ഒന്നുകൂടെ കാണിച്ചേക്കാവേ. നമ്മുടെ ജയ്മാതാ ബസ് അവിടെ കിടക്കുന്നുണ്ടോ, കോട്ടമലയ്ക്ക് പോകുന്നത്. പിന്നെ ഞാൻ നെടുങ്കണ്ടം വന്നാൽ ഇവിടെ ഒരു കടയിൽ കയറും, കല്ലൂസ് ബേക്കറി. ബേക്കറി ഉണ്ട്, ചായ, കാപ്പി, അത്യാവശ്യം നല്ല ചെറുകടികളൊക്കെ ഉണ്ട്. നെടുങ്കണ്ടം നല്ലൊരു ടൗണാണ് കേട്ടോ. നമ്മുടെ കട്ടപ്പനയുടെ അത്രയൊന്നുമില്ല. നമുക്കെന്നാൽ ഈ കല്ലൂസിൽ കയറി ചായ കുടിച്ചിട്ട് വരാം.
സമൂസ. ആ, നല്ല കൊള്ളാം. വെജിറ്റബിൾ സമൂസ. ഇപ്പം നമ്മളെ നെടുങ്കണ്ടം കൽക്കൂന്തൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് മുന്നിൽ നിന്ന് വഴി തിരിയുന്നുണ്ടേ. ആ താഴെ ഇടത്തോട്ട് കിടക്കുന്നൊരു വഴിയുണ്ടല്ലോ, ആ വഴിക്കാണ് ചീനിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. നേരെ കിടക്കുന്ന വഴി മൂന്നാറൊക്കെ മഞ്ഞപ്പെട്ടി റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. മഞ്ഞപ്പെട്ടി, പെരിഞ്ചാംകുട്ടി, കൽക്കൂന്തൽ, പെരിഞ്ചാംകുട്ടി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജൊക്കെ ഈ വഴിക്കാണേ. അങ്ങനെ വീണ്ടും ഗ്രാമപ്രദേശങ്ങളിൽ കൂടെ നമ്മൾ കയറിയേ. ഇവിടെയൊക്കെ ഏലക്കാടാണ് കൂടുതലും. അപ്പം നമ്മൾ ഈ മഞ്ഞപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇവിടെ എത്തുമ്പം വിളിക്കാൻ വേണ്ടിയിട്ട് ആ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പെട്ടി ഒരു ചെറിയ സിറ്റിയൊക്കെയാണ്, അത്ര വലുതൊന്നുമല്ല. അപ്പം നമ്മളിനി mavadi എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തണം കേട്ടോ. മഞ്ഞപ്പെട്ടിയുടെ പള്ളിയാണേ ഇതേ മോളിൽ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ വീണ്ടും ഒരു ജംഗ്ഷൻ കിട്ടി. ഇവിടെ കടകളൊന്നുമില്ല, പക്ഷേ ഇതുണ്ട്. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള ലൈൻസുകളൊക്കെയാണ്. പിന്നെ പഴയ കാലത്തെ സ്റ്റോറൊക്കെ ആ നടുക്കൊക്കെ കാണുന്നത്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാവേ. അങ്ങനെ ഇതാ ഇവിടെ ഒരു കവലയാണ്. താഴോട്ടുള്ള വഴി മാവടിക്കും നേരെയുള്ള പൊന്നാമല റൂട്ടാണ്. പണ്ട് നമ്മൾ പൊന്നാമല പോയില്ലേ, ഞാൻ ഈ വഴിക്കാണോ വന്നതെന്ന് എനിക്ക് ഡൗട്ട്. താഴെ കൂടെയാണോ? പൊന്നാമല, mavadi, നെടുമ്പാശ്ശേരിയൊക്കെ താഴോട്ട്, പൊന്നാമല നേരെ, mavadi പള്ളിയൊക്കെ താഴെ. നമുക്ക് പോകേണ്ട ഈ നേരെയുള്ള വഴി, ആ മെഷീനൊക്കെ കിടക്കുന്നില്ലേ. അപ്പം നമ്മൾ mavadi Cheenipara പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണേ. സംഭവം എന്താണെന്നറിയാമോ, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ഈ അപ്പോക്സ് പെയിൻറ്റിൻ്റെ പണിയൊക്കെ അകത്ത് നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് സോളാറും ഒക്കെ ആയിട്ട് മുകളിലോട്ട് കയറാനുള്ള ഒരു അവസരമില്ല. അപ്പോൾ അത് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചു. അവരുടെ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ് അപ്പോക്സിൻ്റെ ടൈലിൻ്റെ മൊസൈക്കിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞിട്ടേ ഇനി അത് നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ പോയേച്ച് തിരിച്ചിങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടെ ഈ വീഡിയോ നിർത്തുവാണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.